തയ്യാറെടുപ്പിന്റെയും കഠിനാധ്വാനത്തിന്റെയും പരാജയങ്ങളിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുന്നതിന്റെ ഫലമാണ് വിജയം. അല്ലാതെ അതിന് പ്രത്യേക നിഗൂഢ രഹസ്യമൊന്നുമില്ല. എത്രയെത്ര വിജയങ്ങൾ നേടിയാലും എന്തെല്ലാം സമ്പാദിച്ചു കൂട്ടിയാലും ശൂന്യമായ കൈകളിലൂടെയാണ് ഇവിടം മടങ്ങേണ്ടി വരുമെന്ന് ആരും ചിന്തിക്കുന്നില്ല. നല്ലത് പറയുക, നല്ലത് ചിന്തിക്കുക, മറ്റുള്ളവർക്ക് വേണ്ടി നല്ലത് മാത്രം ചെയ്യുക. എന്നാൽ നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നത് നല്ല നല്ല അനുഭവങ്ങളായിരിക്കും. ജീവിതത്തിൽ നാം എത്ര വിട്ടുവീഴ്ച ചെയ്താലും അകലാനുള്ളതെല്ലാം അകലും. പക്ഷേ അടുക്കാൻ താല്പര്യമുള്ളവർ മറ്റൊരു വഴി കണ്ടെത്തി അടുത്തുകൊണ്ടേയിരിക്കും. അതാണ് യഥാർത്ഥ സ്നേഹം. നിങ്ങൾക്ക് പണ്ടുണ്ടായ ദുഃഖത്തിൽ ഇപ്പോഴും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും വിജയിക്കാൻ കഴിയില്ല. നിങ്ങൾ കഷ്ടപ്പെടുന്നത് തുടർന്നു കൊണ്ടേയിരിക്കും. സന്തോഷമായിരിക്കാൻ രണ്ട് വഴികളുണ്ട്. നിങ്ങളുടെ സാഹചര്യം മാറ്റുക, അല്ലെങ്കിൽ സാഹചര്യത്തോടുള്ള നിങ്ങളുടെ ചിന്താഗതി മാറ്റുക. ബന്ധങ്ങൾ എന്നെന്നേക്കുമായി ഒരിക്കലും നിലനിൽക്കില്ല. കാരണം അതിനായി നമ്മൾ ഒട്ടും പ്രയത്നിക്കുന്നില്ല. ഏതൊരു കാര്യവും പ്രയത്നിക്കുമ്പോഴാണ് നമുക്ക് വിജയം കണ്ടെത്താനായി കഴിയുന്നത്. അല്ലെങ്കിൽ എവിടെയും പരാജയം മാത്രമായിരിക്കും. തെറ്റ് ജീവിതത്തിന്റെ ഒരു പേജാണ്. എന്നാൽ ബന്ധം ഒരു സമ്പൂർണ്ണ പുസ്തകമാണ്. അതുകൊണ്ട് ഒരു പേജിന് വേണ്ടി മുഴുവൻ പുസ്തകങ്ങളും നഷ്ടപ്പെടുത്തരുത്. മൗനമാണ് ഏത് സമയത്തും നല്ലത്. പ്രതികരിക്കാൻ പോയാൽ നമ്മൾ കുറ്റക്കാരാകും. കാരണം തെറ്റ് ചെയ്യുന്നവർ ന്യായീകരിക്കാൻ ഏറ്റവും മിടുക്കരാകും. നിങ്ങളെ വെറുക്കുന്നവരെ നിങ്ങൾ ഒരിക്കലും വെറുക്കരുത്. പകരം അവരെ ബഹുമാനിക്കുക. കാരണം നിങ്ങൾ അവരെക്കാൾ മികച്ചതാണെന്ന് ഏറ്റവും കൂടുതൽ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അവരാണ്. നിങ്ങളെ ചതിക്കുന്ന ആരോടും നിങ്ങൾ പ്രതികരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. അവർ അതിന്റെ കർമ്മഫലം അനുഭവിച്ചേ തീരൂ. സങ്കടങ്ങൾ പങ്കുവെക്കാനും സ്വീകരിക്കാനും ആരും കാണില്ല. അതിനാൽ ദുഃഖത്തിൽ നമ്മെ ചേർത്ത് പിടിച്ചവരെ ഒരിക്കലും മറക്കരുത്.